Hi Kunhalikka,
ഏ,
സുഖാണോ കുഞ്ഞാലിക്ക?
ഇതിലും വലിയ സുഖം എന്താ വേണ്ടത്?
ഏ, എന്താ പറഞ്ഞേ?
അല്ല, മറ്റേ നിന്റെ പേരെങ്ങനെ മനസ്സിലായി?
അതൊക്കെ എനിക്ക് കിട്ടി.
ഇതെന്താ ലോറിയിൽ വന്നത്?
അതെന്താ ലോറി വന്ന വല്ല പ്രശ്നമുണ്ടോ?
ആയ്, പ്രശ്നമൊന്നുമില്ല.
ആ,
പ്രശ്നം ഉണ്ടടോ എന്റെ അമ്മോ, ഇതിന്ന് എനിക്കിറങ്ങാൻ വയ്യ. ഞാൻ പറഞ്ഞതാ ഒരു കാറ് വിളിക്കാൻ. ഈ ലോറിയിലിരുന്ന് എന്റെ നടുവൊടിഞ്ഞു.
കാർ വിളിക്കാത്തോണ്ട് ഇപ്പൊ എത്ര രൂപ ലാഭം എന്നറിയോ? ഒരു ഇരുന്നൂറ്റമ്പത് രൂപ. അതുകൊണ്ട് മുത്തശ്ശൻ ഈ മാസം പുകയില, മുറുക്കാൻ, പിന്നെ അല്ലറ ചില്ലറ ആവശ്യങ്ങൾ ഒക്കെ നടക്കില്ലേ?
ഈ പെണ്ണിന്റെ ഒരു ഭീഷണിക്ക് വന്ന് ഒറ്റട്ടിയ. ഹലോ, എന്നെ ഒന്ന് പിടിച്ചിറക്കാം. അയ്യോ, പതുക്കെ പതുക്കെ, ഞെക്കാതറോ കാക്കായി.
അല്ല,
അയ്യോ എന്റെ അമ്മോ, അയ്യോ.
ആ കുഞ്ഞാലിക്ക, ഈ സാധനങ്ങളൊക്കെ നിറക്കണമല്ലോ.
അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തുതരാം, നിങ്ങൾ വരി.
ബാ മുത്തശ്ശ. ഇവിടെ നിറച്ചും പൊടിയാണല്ലോ.
അതിപ്പോ അങ്ങനെയൊക്കെ ആണെങ്കിലും പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്താ നന്നാവും.
ആ, അതൊക്കെ ഇനി കണ്ടറിയണം. മുത്തശ്ശൻ വാ, നമുക്ക് മുകളിലൊക്കെ ഒന്ന് കേറി നോക്കാം.
എന്റെ പൊന്നു മക്കളെ, മുത്തച്ഛനെ കൊണ്ട് വയ്യ. ആ ലോറിയിൽ ഇരുന്ന് തന്നെ ഞാൻ മടുത്തു. മക്കള് പോയി നോക്കുവോ എന്താന്ന് വെച്ചൊക്കെ ചെയ്തു. ആ ആ
ശരി.
ഓ, വല്ല കാട്ടുപൂച്ചയോ മക്കാനോ ഒക്കെ കാണും.
ഇവിടെ ഞങ്ങൾ എങ്ങനെ താമസിക്കും കുഞ്ഞാലിക്ക?
ഒക്കെ നമ്മൾ ശരിയാക്കി തരാന്ന്.
പറഞ്ഞാ പോരാ, ശരിയാക്കണം. ആദ്യം പൊടി മാറാലൊക്കെ ഒന്ന് മാറ്റി ആകെ ഒന്ന് പെയിന്റ് അടിക്കണം.
അല്ലോ, പെയിന്റ് അടിക്കണമെങ്കിൽ അവരനുവാദം വാങ്ങണം.
ആരുടെ?
തമ്പുരാക്കന്മാരെ.
തമ്പുരാക്കന്മാരുടെയോ?
അതേന്ന്, ആലഞ്ചേരി തമ്പുരാക്കന്മാരെ. അവർത്തല്ലേ വീട്.
ഓ, അത് ശരി.
ആ, ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അവരോടും കൂടി ഒന്ന് ചോദിക്കണം. ചോദിക്കാതെ ഒന്നും ചെയ്യരുത്. ചോദിച്ചാൽ എന്തും ചെയ്തു തരുന്ന പോലെയാണ് തമ്പുരാക്കന്മാര്.
എന്തും
എന്തും അള്ളാനെ.
എടോ കാക്കായി, എന്നാ പതിവ് പോലൊക്കെ തന്നെ അങ്ങോട്ട് നടക്കട്ടെ.
എന്തായാലും നിങ്ങൾ തമ്പുരാക്കന്മാരൊന്ന് നേരിട്ട് കാണുന്നത് നല്ലതാ. അതാണ് എന്റെ ശരി.
ദേ നോക്കിയേ, ഒരു പെൺകുട്ടിയല്ലേ വരുന്നത്?
ആ നിർത്തുക നിർത്തുക നിർത്തുക, അകത്ത് പോ.
അപ്പൊ സാധകം
അത് ഞാൻ പിന്നെ വിളിക്കാം, അപ്പൊ വന്നാ മതി. പോ. ആ
പോയി നോക്കി പോടാ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ആരാ മനസ്സിലായില്ല?
ഞങ്ങള് വടക്കേ പറമ്പിലെ പുതിയ താമസ.
എനിക്ക് ആദ്യം പിടിയിട്ടില്ല. ഇരിക്കുക. ഞാൻ പറഞ്ഞിരുന്നില്ലേ വടക്കേ പറമ്പിലെ താമസക്കാരാ.
Thank you.
ആഹാ,
ഇരിക്കുക. എന്താ പേര്?
Mukundan Menon, captain Mukundan Menon.
മോളുടെ പേരെന്താ?
മീര.
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ആ, ഇപ്പൊ വേണ്ട, ഒരുപാട് സമയമുണ്ടല്ലോ, വാങ്ങിച്ചു കുടിച്ചോളാം.
പട്ടാളത്തിലായിരുന്നുല്ലേ?
അതെ, റിട്ടയർഡായിട്ട് കുറെ കൊല്ലങ്ങളായി.
അപ്പൊ എവിടെയാ സ്വന്തം സ്ഥലം?
പാലക്കാട്. ബന്ധുക്കളെന്ന് പറയാൻ ഇപ്പൊ അവിടെ ആരുമില്ല. അതാ ഇങ്ങനൊരു ഗ്രാമത്തിലോട്ട് കടന്നു കൂടിയത്. ഇഷ്ടപ്പെട്ട കുറച്ച് ഭൂമി വാങ്ങി ശിഷ്ടകാലം ഇവിടെ തന്നെ കൂടണമെന്ന ആഗ്രഹം.
ആ, അതേതായാലും നന്നായി. ഇത്രയും സ്വസ്ഥതയും സമാധാനമുള്ള സ്ഥലം കേൾക്കാൻ പോലും കിട്ടില്ല.
ആ, ആ, എന്റെ മോളുടെ മോളാ.
അപ്പൊ ഇത് ആ,
മോള് മരിച്ചിട്ട് മൂന്ന് വർഷമായി. പിന്നെ എനിക്കൊരു സഹായത്തിന് ആള് വേണമല്ലോ. അങ്ങനെ കൊച്ചുമോളുമായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുക.
എന്ത് സഹായം വേണമെങ്കിലും ഇവിടെ പറഞ്ഞാ മതി.
ഓഹോ.
അത് വീടൊക്കെ വൃത്തികേടായി കിടക്കുന്നു, ഒന്ന് പെയിന്റ് അടിച്ച കൊള്ളായിരുന്നു.
അതിനാളെ ഏർപ്പാടാക്കാം. അല്ല, ചന്തപ്പൻ ഗുരുക്കളെ കണ്ടിരുന്നോ?
ഇല്ല.
ആ, ഇവിടെ വന്ന് എന്നെ കണ്ട സ്ഥിതിക്ക് അവിടെയും കൂടെ ഒന്ന് പോണം. അതാ അതിന്റെ ഒരു രീതി.
തിരുമ്മി തിരുമ്മി ആളില്ലാണ്ടാക്കോ.
നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ അറിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാന്ന്.
അത് ചെയ്തു കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് അറിഞ്ഞൂടാത്ത കാര്യം.
നീ എന്തിനാ രണ്ടു കാലം പൊക്കി ചാടിയത്?
രണ്ടാലും പൊക്കി ചാടി നടും തല്ലി വീഴുന്നു ഞാൻ ഓർത്തോ.
അനുഭവിച്ചോ
എണ്ണ ഒഴിച്ചോട്ടെ, എണ്ണ ഒഴിച്ചോട്ടെ.
എണ്ണ ഒഴിക്കാൻ ഞാൻ എന്താ വിളക്കാണോ?
എല്ല് കുത്തുന്നു. ഓ,
എല്ല് മാത്രമേ ഉള്ളൂ, ഇറച്ചി വരുന്നേ ഉള്ളൂ. അയ്യോ, മസിലൊടക്കില്ലേ? അയ്യോ, ഉള്ള കളയില്ല, ഉള്ള കളയില്ലേ.
വേദന എടുക്കണ്ട്.
അയ്യോ,
ഒരു മിനിറ്റ്, ചേട്ടനെ കാല് മാറ്റി, ചേട്ടനെ കാല് മാറ്റി, ഞാനൊന്ന് ചവിട്ടി തരുമട്ടെ.
ഇവൻ ചവിട്ടി തരുമ്പണ്ട, ഇവന്റെ കാല് മാണിയുടെ അസുഖമുള്ളതാണ്.
ഒരു മന്ദബുദ്ധിയെ ചവിട്ടി തിരുമേ കാലിൽ ആണി മാറുന്ന എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നീ സ്വയം ചവിട്ടി തരുമ്പടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ മർമ്മൊന്ന് കണ്ടുപിടിച്ചോട്ടെ. ഏ? അയ്യോ, ദേ ഇവിടെ എന്ത് പറ്റി? ഉണ്ണി, ഉണ്ണി, എന്റെ ഈശ്വരേ, എന്റെ ചവിട്ട് മർമ്മത്ത് കൊണ്ടുവന്നു. ഉണ്ണി, ഉണ്ണി, അയ്യോ ചേട്ടൻ വലിയ കാറ്റുപോയി. ഉണ്ണി, ഉണ്ണി ദേ, അഭിനയിക്കുന്നു.
എണീക്കടാ. അച്ഛൻ വരും.
ഉണ്ണി, എഴുന്നേക്ക്. ഉണ്ണി, ഉണ്ണി, എന്റെ ഈശ്വരാ.
കാറ്റ് പോയാ?
ഉണ്ണി, ഉണ്ണി, ഉണ്ണി.
ഉണ്ണി, എന്താ ചെയ്യാ?
എന്താടാ, എന്ത് പറ്റി? എന്ത് പറ്റിയത്?
അത് പിന്നെ അച്ഛൻ പഠിപ്പിച്ചെന്ന ചവിട്ടി തിരുമ്പ് ഒന്ന് പ്രയോഗിച്ചു നോക്കിയതാ. ഇവനെന്തോ പറ്റിയെന്നാ തോന്നണേ.
നിനക്കൊന്നും പറ്റിയതല്ലടാ ഈ പണി.
അത് ഞങ്ങൾ അച്ഛനോട് എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട്.
എടാ നായുടെ വാല് നൂറ്റാണ്ട് കാലം കുഴലിട്ടാലും നേരെയാവൂല കുറെ കളരി അഭ്യാസികള്. അയലൊക്കെ ഇനി മേലാലി പണി ചെയ്താലുണ്ടല്ലോ ചവിട്ടി തിരുമലല്ല, ചവിട്ടി നടുവടിക്കും ഞാൻ. ആ.
ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ.
അവിടെ നിന്നാ മതി, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, ഞാൻ പറയുന്നിടം വരെ ഒരുത്തരും കളറിന്ന് പുറത്തിറങ്ങി പോരുത്.
അവങ്ങളൊക്കെ ഉണ്ടാവോ?
ആരാ? എന്താ?
ഞങ്ങളിവിടുത്തെ വാടക വീട്ടിൽ താമസിക്കുന്നവരാ.
ആ കുഞ്ഞാലി പറഞ്ഞിരുന്നു.
ആ
ആ വീട് വാടകയ്ക്ക് തരുന്നത് പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടായിട്ടല്ല. പിന്നെ ചാത്തുക്കുട്ടി പറഞ്ഞാ എനിക്ക് എതിരഭിപ്രായമില്ല.
അറിയാം, വളരെ സന്തോഷം.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കളരി ഉള്ളതാ മുത്തശ്ശന്റെ ഏറ്റവും വലിയ സന്തോഷം.
ആ ഞാൻ പണ്ട് പട്ടാളത്തിലായിരിക്കുമ്പം മലബാറുകാരൻ ഓഫീസർ ഞങ്ങളെ ഈ ഫൈറ്റൊക്കെ പഠിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു.
ആ ആ എന്താ എന്നെ പയറ്റ് അടിക്കണമെന്നുണ്ടോ?
മുത്തശ്ശനിനി അതിന്റെയും കൂടെ ഉള്ളൊരു കുറവ്.
ആ വീടൊന്ന് വൃത്തിയാക്കിയിരുന്നെങ്കിൽ.
ആ വെള്ള പൂശുന്ന കാര്യമല്ലേ കുഞ്ഞാലി പറഞ്ഞിരുന്നു. ഞാൻ ആളിനെ അയക്കാം. ആ ആ
സന്തോഷം. അപ്പൊ ഞങ്ങളങ്ങോട്ട്.
ശരി.
ആ മുത്തശ്ശനെ പിടിച്ചു.
ഓ, ആരാ?
ഞാനാ വെള്ളപൂശാൻ വന്നതാ.
ഓ, പുറവശത്തേം തുടങ്ങിക്കോളൂ. ഹാ, ഇവിടെ അല്ല, അപ്പുറത്ത്.
അപ്പുറത്ത് ഏത് പുറത്തുനിന്നായാലും ഇത് ഞാൻ ഏറ്റു. ഭാഗ്യം ആരും അറിഞ്ഞില്ല. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഞാനും കൂടി അടിക്കട്ടടാ, എനിക്ക് കൂടി കൊടുത്തു.
നീ ഇവിടെ കിടന്ന് വിളിച്ചു പോയി ആലഞ്ചേരിക്കാരുടെ മുഖത്ത് കരുവാരത്തേക്കത് ഭിത്തിയിലോട്ട് വെള്ളടിക്കാൻ നോക്കിന്റെ വാസു.
എന്നാ ഞാൻ ഇവിടെ അടിക്കാം. ഇവിടെ അടിക്കാം.
അങ്ങോട്ട് അങ്ങോട്ട്
എന്നെ കൂട്ടുന്നില്ല കേട്ടോ. എന്തോന്ന് എന്നെ പറ്റിച്ച് എല്ലാവരും കൂടി ഇവിടെ കയറി കൂടിയതല്ലേ?
ഇത്തവണ ഒരു പണി പഠിക്കും.
എന്താപ്പാ ഇത്തടം വന്ന സ്ഥിതിക്ക് നമ്മുടെ വാടകക്കാരത് കണ്ടിട്ട് പോയാലോ?
ആ ആവാം.
വീട്ടിലിരുന്ന് ഇംഗ്ലീഷ് പഠിക്കാം.
ആ കൊള്ളാം.
അയ്യോ മുത്തശ്ശ, അതാരാ വരണം നോക്കേ.
സുഖം തന്നെയോ എന്നെ?
സുഖം. ആ തൊട്ടിരിക്കാം.
അല്ലല്ല, ഇരിക്കാനൊന്നും സമയമില്ല. ഞങ്ങൾ വേറെ അത്യാവശ്യമായിട്ട് ഇറങ്ങിയതാ. ആ കുട്ടി പറഞ്ഞ പണിക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട് വെള്ളം അടിക്കാനേ. അവര് നാളെ ഇങ്ങെത്തും.
അവര് വന്നല്ലോ.
ഏ
ഏ വന്നോ?
അവരെട്ട് പത്ത് പണിക്കാരുണ്ട്.
പത്ത് പണിക്കാരോ?
ആ,
ചിലപ്പോ ഇനി കുഞ്ഞാലി പറഞ്ഞ മറ്റോ.
ആ അതാവും. അവന് ഞങ്ങളെ നന്നായിട്ടറിയാം.
ആ
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലേ ഉണ്ടാകാവുന്ന ഫലവും അവനറിയാം. അവരെവിടെ?
അപ്പുറത്തുണ്ട്.
ആ ആ നോക്കിട്ട് വരാം.
ആരൊക്കെയാന്ന് നമുക്കൊന്ന് നോക്കിയേച്ചു വരാം.
പോരാ.
ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
എവിടെ പോവാ? വെളുപ്പിന് വന്ന് അടിക്കണ ഇത്തിരി മൂത്രം ഒഴിക്കണം. മാറ്റങ്ങാട്. ആ പെണ്ണിനെ ഒന്ന് കാണാം. എന്റെ അമ്മേ, അച്ഛന്മാര് വന്നടാ.
അയ്യോ,
മൂത്താൻ നോക്കുന്നില്ല, ഒറ്റ ചവിട്ടാൻ ചവിട്ടും. അങ്ങോട്ട് മാറാൻ. ഈ സമയത്താണ് അത് മാറി.
നിങ്ങൾ വീടിന് വെള്ളയടിക്കുകയാണോ അതോ പരസ്പരം വെള്ളയടിക്കുകയാണോ?
അടിച്ചതല്ല, അടി പറ്റിയതാ.
അതെ,
അത് പെയിന്റിങ്ങിനാ.
അടിച്ചോണ്ടിരിക്കുമ്പോ വക്കത്ത് തള്ളി നിലത്തേക്ക് വീണ് പോയതാ തമ്പ്രാക്കന്മാരെ.
ആ, മറ്റുള്ളവർക്ക് അവിടെ പോയി?
അവര്
അവര് ചായ കുടിക്കാൻ പോയി തമ്പ്രാ.
എന്തായാലും വേഗം പണി തീർക്കുക, തമ്പ്രാക്കന്മാരെ അറിയാമല്ലോ.
അത് പിന്നെ പറയണോ?
ആ, പണി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നാ മതി, അവിടുന്ന് തരും കൂലി. ആ
ഈശ്വര, ഇതിനെന്ത് കൂലിയാണാവോ കിട്ടാൻ പോണത്?
അല്ല, ഇവരെ രണ്ടുപേരെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഞങ്ങൾ ജനിച്ചിട്ട് ആദ്യമായിട്ടാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്.
അതെ അതെ.
എന്താ നിന്റെ പേര്?
എന്റെ പേര് ബാപ്പൂട്ടി.
നിന്റെയോ?
ഞാൻ ഊമ.
ഊമയോ?
ഊമല്ല, ഊമേശ്വരൻ.
ആ, എന്നാ ഉമ്മയും വാപ്പയും കൂടെ വേഗം പണി തീർക്കുക.
ശരി തമ്പ്രാക്കന്മാരെ.
വരട്ടെ മോളെ.
ശരി.
വെളുക്കാൻ തേച്ചത് പാട്ടായി.
പാട്ടായി അല്ല, പാണ്ടായി. പറഞ്ഞോലെ അവരെന്തിനാ ഇങ്ങോട്ട് വന്നേ?
പിന്നെ അവരും വെള്ളപൂശാൻ വന്നതാണോ?
പൈസ തിരിച്ചു കിട്ടി.
പോയാ പോയാ പോയി പോയി
പോയിട്ടില്ല, ദേ ഇവിടെ ഉണ്ട്.
തമ്പ്രാക്കന്മാര് പോയെന്ന് വെച്ചാ.
ആ, നിങ്ങളിത് എവിടെ പോയിരുന്നു?
ആ ആലഞ്ചേരിയിലെ തമ്പ്രാക്കളല്ലേ ഇപ്പൊ ഇവിടുന്ന് പോയത്?
അതെ,
ഞങ്ങൾ അവരെ കണ്ട് മുങ്ങിയതാ.
അതെന്തിനാ മുങ്ങുന്നേ?
അത് കുറെ നാളെ അവരുടെ തറവാടെന്ന് വെള്ളം അടിക്കാൻ വേണ്ടി ഞങ്ങളെ വിളിക്കുന്നു. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല.
അതെന്താ?
അതാ തമ്പ്രാക്കന്മാർ മഹാപിശുക്കന്മാർ.
അതെ, അവർ പണിയെടുത്ത കാശ് തരണ്ടേ?
അത് ശരി. ഏതായാലും നിങ്ങൾ തമ്പ്രാക്കന്മാരെ കാണാതിരുന്ന നന്നായി.
തമ്പ്രാക്കന്മാര് ഇവരെയും കാണാതിരുന്നത് വളരെ നന്നായി.
വളരെ വളരെ നന്നായി.
അമ്മയെ തറവാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വളരെ കാലമായിട്ടുള്ള എന്റെ ഒരു ആഗ്രഹം അത്.
ആഗ്രഹം എനിക്കും തനിക്കും ഉണ്ടായിട്ട് എന്താ കാര്യം? അമ്മ വരണ്ടേ?
ആ, ഒന്നും ഒഴിക്കല്ലേ?
ആ, പാടല്ലേ പാടല്ലേ, ഇനിയും നിർത്താറായില്ലേ തന്റെ ഈ രാഗവിസ്താരം?
എന്റെ രാഗവിസ്താരത്തിന് എന്താ ഒരു കുഴപ്പം?
ആ കുഴപ്പമല്ലേ ഉള്ളൂ. എന്റെ ഒരു കളരിപ്പുറയുടെ മുമ്പിൽ തന്റെ രാഗം വെറും ശിശു.
എന്നാൽ അതൊന്ന് അറിയണമല്ലോ.
അറിയണം.
ഓ, തുടങ്ങി തുടങ്ങി.
ഒരു കൈ നോക്കിട്ട്.
ദേ, എല്ലാ തവണത്തെപ്പോലും ബഹളം ഉണ്ടാക്കിയാലേ പിടിച്ചു മാറ്റാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇത് കണ്ട, കഴിഞ്ഞ തവണ ഗുരുക്കളൊരു തട്ട് തട്ടിയതാ. എന്റെ അമ്മേ, വേദന ഇനിയും മാറിയിട്ടില്ല.
പെങ്ങള് പറ, സംഗീതമാണോ കളരിമുറയാണോ വലുത്?
എനിക്കൊന്നും അറിയില്ലേ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. സംഗീതമാണോ കളരിയാണോ വലുത് തെരഞ്ഞെടുത്ത് നീ പോയാ മതി. എന്നാ പിടിച്ചോ. ആ, വരൂ വരൂ. കുട്ടി എന്താ ഈ വഴിയൊക്കെ?
അത്
എന്താ വിശേഷിച്ച്?
ഞാൻ ഞാനൊരു കാര്യം പറയാൻ വന്നതാ.
എന്താ പറഞ്ഞോളൂ.
സംഗീതം പഠിക്കാന്നുള്ളത് എന്റെ വലിയൊരു ആഗ്രഹ. അതും ഇവിടം തന്നെ ആവുമ്പോ.
അതിപ്പോ എനിക്ക് പഠിപ്പിക്കാൻ വിരോധം ഉണ്ടായിട്ടല്ല, ഞാനിപ്പോ ഇവരെ മാത്രമേ പഠിപ്പിക്കാറുള്ളൂ.
എന്നാലും ഇക്കാര്യത്തിൽ ഭാഗവതരെന്ന്
കുട്ടി വേറൊന്നും വിചാരിക്കരുത്. ഇക്കാര്യത്തിൽ എനിക്ക് ലേശം നിർബന്ധമുണ്ട്.
ഞാനിവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ വന്ന് പഠിച്ചോളാം.
എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടല്ല, അത് ശരിയാവില്ല.
എങ്കി പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആ
അല്ല, വന്നിട്ടൊന്നും അകത്തേക്ക് കയറിയില്ലല്ലോ. മോള് വാ.
ആ
ആ കുട്ടി ഒന്ന് സംഗീതം പഠിച്ചു എന്ന് വെച്ച് ഇവിടെ ഇപ്പൊ എന്താ കുഴപ്പം?
കുഴപ്പമുണ്ട്. സംഗീതത്തിന്റെ പേരും പറഞ്ഞ് എന്ത് ധൈര്യത്തിലാ ഞാൻ ഒരു പെൺകുട്ടിയെ ഇവിടെ കയറ്റിയിരുത്തുന്നത്?
അച്ഛാ, ഞാനകത്ത് പോയി കുറച്ച് സംഭാരം കുടിച്ചിട്ട് വരട്ടെ.
ആ, ഇത് തന്നെയാ ഇതിന്റെ കുഴപ്പം.
ആ ശരി.
ഒരു പെൺകുട്ടി അകത്തോട്ട് കാലെടുത്ത് വെച്ചില്ല, അതിനു മുമ്പേ തുടങ്ങി വാനരപ്പടയ്ക്ക് ദാഹം. പാടുക.
അയാളുടെ ഒരു ഗമേ, സ്വന്തം മക്കളെ മാത്രമേ സംഗീതം പഠിപ്പിക്കൂന്ന്.
എന്റെ കുട്ടി നീ ഒന്ന് അടങ്ങി നിൽക്കേ. അയാൾ അയാൾക്ക് സൗകര്യമുള്ളവരെ പഠിപ്പിക്കട്ടെ.
എന്നാ മുത്തശ്ശനൊന്ന് കേട്ടോ, സംഗീതം പഠിപ്പിക്കാൻ അയാൾക്ക് വയ്യെങ്കി വേണ്ട. ഞാൻ വേറൊന്ന് പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെന്തോന്നാ?
അതൊക്കെ മുത്തശ്ശൻ കണ്ടോ?
കണ്ണാടി കൊണ്ട് കണ്ണു കാണാൻ മേല. പിണങ്ങിപ്പോയിക്കോളെ.
ആ,
അങ്ങനെ പെട്ടെന്നൊന്നും വശത്താക്കാവുന്നതല്ല കളരിമുറകള്.
അതൊക്കെ എനിക്കറിയാം. എന്നാലും
ഒരെന്നാലും ഇല്ല. മാത്രമല്ല, ഒരു പെൺകുട്ടിയെ കളരിമുറകൾ പഠിപ്പിക്കുക എന്ന് വെച്ചാൽ അതിലൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടുകളൊന്നും സാരമില്ല.
ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞത് പറ്റില്ല എന്ന്.
ഗുരുക്കൾ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്.
ഇല്ല, ഞാനൊരു തീരുമാനം പറഞ്ഞാ പിന്നെ ആരും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല.
പെൺകുട്ടികൾ കളരിമുറ പഠിച്ചു എന്ന് വെച്ച് അത്ര വലിയ കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുട്ടിയെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടില്ല.
എന്നാര് പറഞ്ഞു? ഞാൻ കാണിച്ചു തരാം. ഇത്രയല്ലേ ഉള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ മക്കളെ അല്ലാതെ മറ്റാരെയും പഠിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന്.
ഓ, ഇതെന്തൊരു നാടാ! ഇവിടെ എല്ലാരും സ്വന്തം മക്കളെ മാത്രമേ വിദ്യ പഠിപ്പിക്കൂ.
കുട്ടി ഇപ്പൊ പോണം, എനിക്കിത്തിരി തിരക്കുണ്ട്.
അച്ഛാ, ആ പെണ്ണ് ഞങ്ങളുടെ കൂടെ കളരി പഠിച്ചെന്ന് വെച്ച് അച്ഛൻ എന്താ ഒരു കുഴപ്പം?
കുഴപ്പമുണ്ട്. ആ പെണ്ണും പോയിട്ട് പഠിക്കില്ല, നിങ്ങളും പഠിക്കില്ല.
മീരാ,
എന്താ വാസുദേവ?
അയ്യോ, എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ഈ നാട്ടിൽ വന്നിട്ട് ആലഞ്ചേരിക്കാരുടെ പേരറിഞ്ഞില്ലെങ്കിൽ മോശല്ലേ?
അതെ അതെ, ഭയങ്കര മോശ. ആ പിന്നെ മീര സംഗീതം പഠിക്കാൻ വേണ്ടി അച്ഛനെ കാണാനായി വീട്ടിൽ വന്നിരുന്നു അല്ലേ?
ഉം എന്ത് ചെയ്യാനാ, വാസുദേവന്റെ അച്ഛന് താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞേ?
ഓ മീര, അത് കാര്യാക്കണ്ട. അച്ഛന് പറ്റാത്തത് മക്കള് ചെയ്യണമെന്നാണല്ലോ പ്രമാണം.
വാസു എന്താ പറഞ്ഞു വരുന്നേ?
ആ ഞാൻ കച്ചേരി പാടാൻ പഠിപ്പിക്കാമായിരുന്നു, പക്ഷെ എന്റെ സ്വരം ഈടായിട്ട് അത്ര നന്നാവണില്ല. സാധകത്തിന്റെ ഒരു കുറവുണ്ടേ. ഞാൻ പകരം മോർസിംഗ് പഠിപ്പിക്കട്ടെ?
എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് വാസു, പക്ഷെ എവിടെ വെച്ചാ പഠിക്കുക?
മീര താമസിക്കുന്ന വീടിനടുത്തുള്ള കളപ്പുരയിലായിക്കോട്ടെ, അതാവുമ്പോ അച്ഛനറിയില്ലല്ലോ.
തമ്പുരാന്മാർക്ക് തോന്നാത്ത സന്മനസ് ഏതായാലും മക്കൾക്ക് തോന്നിയ നന്നായി. വരട്ടെ വാസു.
ആ ആ ഓ.
ഉം.